തൃശ്ശൂർ പോകേണ്ട കാര്യമുള്ളതുകൊണ്ട് തന്നെ ഇനുവിനെ കൊണ്ടുവന്നാക്കേണ്ട ജോലി എനിക്കിന് കിട്ടിയത്. കയറി ചെന്നപ്പോൾ തന്നെ ഇനുവിന്റെ കസിനൊക്കെ ഉണ്ട്. അർജന്റീന ബ്രസീലിന്റെ കളി പോലെയാണ് പിള്ളേർ മുട്ടൻ കളി. ഇനുവിനോടും ടാറ്റ കൊടുത്ത് ഇനുവിന്റെ ഫ്രണ്ട്സിനും ടാറ്റ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി വന്നപ്പോൾ ഈ സംഭവമാണ് ആദ്യം കണ്ടത്. പണ്ടൊക്കെ ഞങ്ങൾക്ക് ഒരു മിഠായി കിട്ടുന്നുണ്ടെങ്കിൽ മതിലുമ്പോ തൂങ്ങി നിൽക്കണം. ദേ ഈ കടയിൽ നിന്ന് ഞങ്ങൾ മിഠായി മേടിച്ചിരുന്നു പണ്ട്. പിള്ളേർക്കൊക്കെ നല്ല സെക്യൂരിറ്റിയാണ് സ്കൂളുകാർ കൊടുക്കുന്നത്. എന്തായാലും ശരത്തും പോസ്റ്റ് ഇടുന്ന ഉറപ്പുള്ളതുകൊണ്ട് തന്നെ പാത്തിന്റെ ഓഫീസിൽ കുറച്ചു നേരം കയറിയിരുന്നു. ഒരു ഒന്നര മണിക്കൂർ പോസ്റ്റ് ആക്കിന്റെ ചിരിയാണ് അവന്മാരെ മുഖത്തുള്ളത്. പോയ കാര്യം നല്ല വെടുപ്പായി നടന്നുകൊണ്ട് തന്നെ എന്നെ വെട്ടാൻ അവന്മാർ ഒട്ടും മറന്നില്ല.
ബിരിയാണി.
ആ, ബിരിയാണി.
ബിരിയാണിയാ?
എനിക്ക് മന്തി മതി. എനിക്ക് മന്തി മതി കേട്ടാ.
മന്തി ബിരിയാണി.
അവന്മാരെ ആട്ടി ആട്ടി കൊണ്ടുപോയത് നെഹതിയിലോട്ടാണ്. ശരത്തിന് ഒറ്റ നിർബന്ധം മീൻ്റെ ചോട്ടിലിരിക്കണമെന്ന്. പരീക്ഷയ്ക്ക് പോലെ അവന്മാർ ഇത്രയും പഠിച്ചിട്ടുണ്ടാവൂല. ഓർഡർ എടുക്കാൻ വന്ന ചെക്കനെ വെറുതെ വിട്ടില്ല. സലാഡ് ഐറ്റംസും വന്ന് റൈസും വന്ന് ഷവായും വന്ന് പിന്നാലെ ദിവനും വന്ന്. കൈ കഴുകാൻ പോയിട്ട് അവന്മാർ ഉടുക്കത്തെ ഷോ ഓഫും. ഈ ആയിട്ട് കിട്ടുന്ന കട്ടൻ ചായ കൊണ്ട് തന്നെ ഞാനൊരെണ്ണവും അവന്മാർ നാലെണ്ണവും. പരിപാടികളൊക്കെ നല്ല വൃത്തിയായിട്ട് നടന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് വീട്ടിൽ പോകാൻ തോന്നില്ല. അങ്ങ് നേരെ പോയത് തൃശ്ശൂർ റൗണ്ടിലോട്ടാണ്. ഭാവിയിൽ എൻ്റെ ഉയർച്ചകൾ മറ്റവന്മാർ കേൾക്കുന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ നോക്കിച്ചില്ല. ഒരു ചേട്ടൻ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കണു, വേറെ ചേട്ടൻ എന്തോ കാര്യമായിട്ട് ആലോചിച്ചിരിക്കുന്നു. താലിന് കഴുത്തിലിടണ നല്ല വില കൂടിയ മാല വേണമെന്നുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ പോയത് ഫുട്പാത്തിലോട്ടാണ്. ഒരു മാല സെലക്ട് ചെയ്യാൻ കുറേ നേരമാണ്. ഇവിടെ നിന്നാണ് കല്യാണോ, എല്ലായിടത്തും ടൊവിനമയം. പിന്നെ ഞങ്ങൾ പോയത് പുള്ളിയിലോട്ടാ. അവിടെ വൈകുന്നേരം പോയിരിക്കാൻ ഭയങ്കര രസമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് തൃപ്രയാറുള്ള ചായക്കോപ്പയിലോട്ടാണ്. ഞങ്ങൾ മൂന്ന് കട്ടൻ പറഞ്ഞു കുറച്ചേരം വർത്താനം പറഞ്ഞിരുന്നിട്ട് നേരെ വീട്ടിലോട്ട് പോയി.